ഗർഭം ധരിക്കുന്ന റോബോട്ട്. ഇനി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ റോബോട്ടുകളും എത്തുന്നു. ഇതിലൂടെ വാടക ഗർഭധാരണത്തിനും പുതിയ സാങ്കേതിക വിദ്യ എത്തിയിരിക്കുകയാണ്. പലതരത്തിലുള്ള റോബോട്ടുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ ആദ്യമായി ശാസ്ത്രലോകം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഗർഭിണിയാകുന്ന റോബോട്ടിനെ കുറിച്ചാണ്. ചൈനയിലെ കൈവ ടെക്നോളജി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത് കൃത്രിമ ഗർഭപാത്രം ഘടിപ്പിച്ച ഒരു റോബോട്ടിനെയാണ്. റോബോട്ടിന്റെ വയറ്റിൽ ഒരു കൃത്രിമ ഗർഭപാത്രം ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ കുഞ്ഞിനെ മനുഷ്യന്റെ ഗർഭകാലം പോലെ പത്ത് മാസം വരെ വളർത്താൻ കഴിയും. കുഞ്ഞിന് വേണ്ടിയുള്ള പോഷകങ്ങൾ, ശുദ്ധമായ ഓക്സിജൻ, ശരിയായ താപനില നിയന്ത്രണം, വളർച്ചയ്ക്ക് ആവശ്യമായ സുരക്ഷിത അന്തരീക്ഷം എല്ലാം റോബോട്ട് തന്നെ ഉറപ്പാക്കും. ഈ റോബോട്ടിന്റെ വില ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ വരും. ഇത് വാടക ഗർഭധാരണം പോലെയുള്ള പരമ്പരാഗത മാർഗങ്ങളെക്കാൾ വളരെ കുറഞ്ഞ ചിലവിലാണ് ലഭ്യമാക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഗർഭധാരണം സാധ്യമല്ലാത്തവർക്ക് ഇതൊരു പുതിയ വഴി തുറക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയിൽ നടത്തിയ പരീക്ഷണത്തിൽ ബയോബാങ്ക് എന്ന സംവിധാനത്തിലൂടെ കുഞ്ഞുങ്ങളെ കൃത്രിമ ഗർഭപാത്രത്തിൽ വളർത്തിയിരുന്നു. ആ ഗവേഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും തുടർച്ചയാണ് ഇപ്പോൾ ഗർഭിണിയാകുന്ന റോബോട്ട് എന്ന ആശയം. ഈ കണ്ടുപിടുത്തം വിജയകരമായി നടപ്പാക്കുകയാണെങ്കിൽ വന്ധ്യത, ആരോഗ്യ പ്രശ്നങ്ങൾ, ഗർഭകാലത്തിലെ അപകടങ്ങൾ ഇവയ്ക്കൊക്കെ വലിയൊരു പരിഹാരമാണ് ഇതുവഴി ഉണ്ടാവുക. പക്ഷേ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വലിയ ആശങ്കയായി തന്നെ നിലനിൽക്കുകയാണ്. റോബോട്ടിക് ലോകത്തും ആരോഗ്യലോകത്തും വലിയ ചർച്ചയാണ് ഈ അത്ഭുതം വഴിയൊരുക്കുന്നത്. കുഞ്ഞിനെ റോബോട്ടിന്റെ വയറ്റിൽ വളർത്തുന്നത് നിയമപരമായും നൈതികമായും ശരിയാണോ? കുട്ടിക്ക് എന്ത് അവകാശങ്ങൾ ഉണ്ടാകും? അമ്മയുടെ പങ്കും സ്നേഹബന്ധവും നഷ്ടമാകുമോ? സമൂഹത്തിന്റെ കുടുംബധാരണയെ ഇത് എങ്ങനെ ബാധിക്കും? ഇവയെല്ലാം ഇന്ന് ഈ അത്ഭുതവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയങ്ങളാണ്.